ജിം റോൺ ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങൾ സക്സസിന് പുറകെയല്ല ഓടേണ്ടത്, പകരം success നിങ്ങളിൽ തന്നെയാണുള്ളത്, നിങ്ങളുടെ പേഴ്സണാലിറ്റിയാണ്. നിങ്ങളുടെ ഉപബോധ മനസ്സിലെ പ്രോഗ്രാമിങ്ങിൽ ചേഞ്ച് കൊണ്ടുവരുമ്പോൾ സ്വതവേ നിങ്ങൾ സക്സസ്ഫുൾ ആകുന്നു. അതുകൊണ്ട് തന്നെ സക്സസിന് വേണ്ടി ഓടേണ്ടതില്ല. എവിടെ നിന്ന് തുടങ്ങണം? ഇതിനായിട്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ മാനസിക പാറ്റേണിനെ പറ്റി അവെയറാവുക. സക്സസിനെ പറ്റി, സമ്പത്തിനെ പറ്റി എന്ത് വിശ്വാസങ്ങളാണ് ഞാൻ ഹോൾഡ് ചെയ്യുന്നത്? ഒരുപക്ഷെ നിങ്ങളുടെ വിശ്വാസങ്ങൾ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നുണ്ടാവാം. നിങ്ങളവയെ കണ്ടെത്തുക. സക്സസിനോടൊപ്പം റെസ്പോൺസിബിലിറ്റിയും വരുന്നു. ഈ റെസ്പോൺസിബിലിറ്റി എടുക്കുന്നത് ബുദ്ധിമുട്ടാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾ സക്സസ്ഫുൾ ആകുമ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളിൽ നിന്നും അകന്നു പോയേക്കാം. ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഉപബോധ മനസ്സിലെ ധാരണകളെ തിരിച്ചറിയുക. ഇവയാണ് നിങ്ങളെ ഇൻവിസിബിളായിട്ട് തടഞ്ഞു വെക്കുന്നത്, നിങ്ങളുടെ സക്സസ്സിലേക്കുള്ള യാത്രയിൽ തടസ്സം നിൽക്കുന്നത്. നിങ്ങൾ ഇത്തരം വിശ്വാസങ്ങളെ ചലഞ്ച് ചെയ്യുക. പണം വളരെ സ്ട്രഗിൾ ചെയ്താണ് ഉണ്ടാവുന്നത് എന്നുള്ള വിശ്വാസത്തിന് പകരം നിങ്ങൾ എൻ്റെ ക്രിയേറ്റിവിറ്റിയിലും ലോകത്തിന് നൽകുന്ന യോഗദാനത്തിൻ്റെയും പ്രതിഫലനമാണ് എന്ന് ചിന്തിക്കുക. ഇങ്ങനെ ഓരോ വിശ്വാസങ്ങളിലും നിങ്ങൾ മാറ്റം കൊണ്ടുവരിക. ഇനി എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം 30 സെക്കൻഡ് നിങ്ങളുടെ സക്സസിൻ്റെ ഇമേജ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ആ ഒരു ഇമേജ് ഇംപ്രിൻ്റ് ആവുന്നത് വരെ വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്യണം. വിഷ്വലൈസേഷൻ പ്രാക്ടീസ് ചെയ്യണം. അതിനോടൊപ്പം ഇമോഷനും ആഡ് ചെയ്യണം. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ബാലൻസ് മാത്രം ഇമാജിൻ ചെയ്താൽ പോരാ, പകരം നിങ്ങളുടെ ഓവറോൾ വെൽബീയിങ്ങും ആരോഗ്യവും അതുപോലെ തന്നെ നിങ്ങൾ താമസിക്കുന്ന സ്ഥലവും എല്ലാം നിങ്ങളുടെ ഇമാജിനേഷനിൽ കൊണ്ടുവരണം. അതിന് ഇമോഷൻ നൽകണം. അതിൽ നിന്നുള്ള ശബ്ദങ്ങളും കേൾക്കണം. നിങ്ങൾ ആരെയാണ് സഹായിക്കാൻ പോകുന്നത്? നിങ്ങൾ ഏതെല്ലാം അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നത്? നിങ്ങൾ ഏതെല്ലാം രാജ്യങ്ങളാണ് സന്ദർശിക്കാൻ പോകുന്നത്? നിങ്ങൾക്ക് അപ്പോൾ ഫീൽ ചെയ്യുന്ന സ്വാതന്ത്ര്യത്തെ ഈ നിമിഷം ഫീൽ ചെയ്യുക. ഈ ചെറിയ എക്സസൈസിന് നിങ്ങളുടെ മാനസിക തെർമോസ്റ്റാറ്റിനെ ചേഞ്ച് ചെയ്യാനുള്ള കഴിവുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ മസ്തിഷ്കം നിങ്ങളെ സഹായിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾക്ക് വേണ്ടി പുതിയ വഴികൾ അത് കണ്ടുപിടിക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര സുഗമമാക്കുന്നു. നിങ്ങൾ സ്വതവേ സക്സസിനുള്ള മാഗ്നറ്റായിത്തീരുന്നു. ഇത് പരിശ്രമം കൊണ്ടല്ല, നിങ്ങളുടെ ഉപബോധ മനസ്സിലെ പ്രോഗ്രാമിംഗ് കൊണ്ടാണ് സംഭവിക്കുന്നത്. അടുത്ത സ്റ്റെപ്പ്, നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകളിൽ മാറ്റം കൊണ്ടുവരിക. നിങ്ങളുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. അത് വെറും ശബ്ദമല്ല, അക്ഷരങ്ങളല്ല. അത് സ്ട്രെയിറ്റായിട്ട് നമ്മുടെ ഉപബോധ മനസ്സിന് നിർദ്ദേശം നൽകുകയാണ്. പഠനങ്ങൾ പറയുന്നത് പോസിറ്റീവായ വിചാരങ്ങളിലൂടെ പോസിറ്റീവായ വാചകങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ന്യൂറൽ പാത്വേകളിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ്. നിങ്ങൾ ദിവസവും നിങ്ങളോട് ഏത് രീതിയിലാണ് സംസാരിക്കുന്നത്? നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകൾ നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ലിമിറ്റിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു. ഉദാഹരണത്തിന്, എനിക്ക് പണം സേവ് ചെയ്യാൻ സാധിക്കുന്നില്ല, എൻ്റെ ജീവിതത്തിൽ നല്ലതൊന്നും സംഭവിക്കുന്നില്ല. ഈ വാക്കുകൾ ഭവിഷ്യവാണിയായിത്തീരുന്നു. അത് തന്നെ സംഭവിക്കുന്നു. നിങ്ങളുടെ ഉപബോധ മനസ്സ് ചോദ്യം ചെയ്യുന്നില്ല, അതുപോലെ അനലൈസും ചെയ്യുന്നില്ല. നിങ്ങൾ എന്താണോ പറയുന്നത് അതിനെ സത്യമാണെന്ന് വിചാരിച്ച് അതിനെ റിഫ്ലക്റ്റ് ചെയ്യിക്കുന്നു, പുറം ലോകത്ത് സംഭവിപ്പിക്കുന്നു. അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കാനും സ്വയത്തോട് സംസാരിക്കാനും പഠിക്കണം. നിങ്ങൾ എന്താണോ നേടാൻ ആഗ്രഹിക്കുന്നത് അതെല്ലാം നേടിക്കഴിഞ്ഞു എന്ന രീതിയിൽ സംസാരിക്കുക. ഇത് വളരെ പെട്ടെന്ന് subconscious mind ഇനെ ഇൻഫ്ലുവൻസ് ചെയ്യുകയും ആ ഒരു കാര്യം നേടിയെടുക്കുന്നതിന് സഹായകരമാവുകയും ചെയ്യും. ഞാൻ വിജയിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നതിന് പകരം ഞാൻ വിജയിച്ചു കഴിഞ്ഞു, ഞാൻ വിജയിയാണ് എന്ന് പറയുക. ഞാൻ കൂടുതൽ സമ്പത്ത് നേടാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നതിന് പകരം ഞാൻ സമ്പന്നനാണ് എന്ന് പറയുക. ഇങ്ങനെയുള്ള വാചകങ്ങൾ ഇമോഷനോടുകൂടി പറയുമ്പോൾ നിങ്ങളെ അത് ആകർഷിക്കുന്ന കാന്തമാക്കി മാറ്റുന്നു. ഇത് പുതിയ ന്യൂറോൺ കണക്ഷൻ നിർമ്മിക്കുന്നതിനും സഹായകരമാകുന്നു. വെറുതെ വാക്കുകൾ ഉപയോഗിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, പകരം അതിനോടൊപ്പം നല്ല രീതിയിൽ വിഷ്വലൈസേഷൻ ചെയ്യുകയും അതിൻ്റെ ഫീലിംഗ് നേടുകയും ചെയ്യണം. ഉദാഹരണത്തിന്, എൻ്റെ ജീവിതത്തിലുണ്ടായ എല്ലാ സമൃദ്ധിക്കും ഞാൻ നന്ദിയുള്ളവനാണ് എന്ന് പറയുമ്പോൾ കണ്ണുകൾ അടച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് എന്തെല്ലാം ലഭിച്ചിട്ടുണ്ടോ അതെല്ലാം കണ്ടുകൊണ്ട് അതിനെ ഫീൽ ചെയ്തുകൊണ്ട് നന്ദി പറയുക. ഈ ഭാവന നിങ്ങളുടെ വാക്കുകൾക്ക് ശക്തി നൽകുന്നു. എൻ്റെ ജീവിതത്തിലും വളരെ ബുദ്ധിമുട്ടുള്ള സമയമുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ കയ്യിൽ പണമില്ലായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിൻ്റെ അനന്തമായ ശക്തിയിൽ വിശ്വസിച്ചു. ഞാൻ എല്ലാ ദിവസവും എന്നോട് തന്നെ പറയുമായിരുന്നു, എൻ്റെ മനസ്സ് അനന്തമായ സൃഷ്ടിയുടെ സ്രോതസ്സാണ്. എൻ്റെ മനസ്സിന് എന്തും നേടിയെടുക്കാൻ സാധിക്കും. എൻ്റെ ജീവിതം ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്നു. കൂടുതൽ സമൃദ്ധിയും സമ്പത്തും എന്നിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കും. ഈ വാക്കുകൾ തുടക്കത്തിൽ വാക്കുകൾ മാത്രമായി തോന്നി. കുറച്ച് ദിവസങ്ങൾ പ്രാക്ടീസിന് ശേഷം അതെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറി. ഞാൻ കൂടുതൽ സമ്പത്ത് ആകർഷിക്കാൻ തുടങ്ങി. നിങ്ങളും ഈ രീതിയിൽ നിങ്ങളുടെ വാക്കുകളിലും നിങ്ങളുടെ ഇമാജിനേഷനിലും ചേഞ്ചസ് കൊണ്ടുവരികയാണ്. നിങ്ങളുടെ ഭാഗ്യത്തെ നിയന്ത്രിക്കാൻ സാധിക്കും. നിങ്ങളുടെ ഭാഗ്യം നിങ്ങളുടെ കൺമുൻപിൽ. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏതൊരു സാഹചര്യത്തിനെയും നിയന്ത്രിക്കുന്നതിനുള്ള സീക്രട്ട് നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ തെർമോസ്റ്റാറ്റിനെ ചേഞ്ച് ചെയ്യുക എന്നതാണ്. മനഃശക്തിയുമായി ബന്ധപ്പെട്ട മറ്റു വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.